Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വിവിധ എക്സാമുകൾ, ടെൻത്ത് പ്രിലിമിനറിയുടെ വിവിധ എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വിവിധ പോസ്റ്റുകളിലായിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റോർ കീപ്പർ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റൻഡർ, ഇരുന്നൂ മുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെയിൽസ്മാൻ ഗ്രേഡ് ടു, മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ വരുന്ന അറ്റൻഡർ ഗ്രേഡ് ടു തുടങ്ങിയ തസ്തികകളിലേക്കായിട്ടാണ് എക്സാം നടക്കുന്നത്. കോമൺ പ്രിലിമിനറി എക്സാമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ വിവിധ സെക്ഷനുകളായിട്ടാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും വേക്കൻസിയും ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് തസ് കാറ്റഗറി നമ്പറിൽ വരുന്ന പോസ്റ്റാണെങ്കിൽ സ്റ്റോർ കീപ്പർ പോസ്റ്റാണ്. അതിലേക്ക് ലാസ്റ്റ് ഡേറ്റ് വന്നിരുന്നത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു അതിൻ്റെ അപ്ലിക്കേഷൻ ഗസറ്റ് ഡേറ്റ് വന്നിരുന്നത്. ലാസ്റ്റ് ഡേറ്റ് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു, ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. പത്തൊൻപതിനായിരം മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് വരെയൊക്കെ ആയിരുന്നു അതിൻ്റെ ബേസിക് പേ വന്നിരുന്നത്. നിലവിൽ അതിലേക്ക് രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ് ഇപ്പോൾ പറയുന്നത്. ഒരു വർഷത്തോളം അത് കഴിഞ്ഞും ഒരു വർഷത്തോളം ആയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്ത് റിസൾട്ടൊക്കെ വരുന്ന ഇനിയും ഒരു വർഷത്തിലധികമൊക്കെ എടുക്കും. ആ ഒരു ടൈമിൽ ഇനിയും വേക്കൻസികൾ കൂടാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് സ്റ്റോർ കീപ്പർ. അത് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് കീഴിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. പത്താം ക്ലാസ് ആയിരുന്നു ഇതിൻ്റെ യോഗ്യത. പത്താം ക്ലാസ്സിൽ വരുന്ന വിവിധ പോസ്റ്റുകളുടെ എക്സാമാണ് ഇപ്പം നടക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത പോസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റൻഡർ പോസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റസ് നിങ്ങൾക്ക് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറിയ ശേഷം സ്റ്റാറ്റസ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു പേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾ എഴുതാൻ പോകുന്ന ഏതൊരു എക്സാമിൻ്റെയും സ്റ്റാറ്റസ് ഈ ഒരു പോർട്ടലിൽ കയറിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അറ്റൻഡർ പോസ്റ്റാണ്, അതിൻ്റെ സ്റ്റാറ്റസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് മുതൽ എട്ടായിരത്തി മുന്നൂറ്റി തൊള്ള തൊണ്ണൂറ് രൂപ വരെയാണ് ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത്. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു അവസാന തീയതി അപ്ലൈ ചെയ്യേണ്ടത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറോളം അപേക്ഷകൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കൺഫർമേഷൻ കൊടുത്തതിന് ശേഷമുള്ള ലിസ്റ്റ് ഇവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. നിലവിലിപ്പോൾ ഒരു വേക്കൻസി മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളൂ. അത് എൻ ജെ ഡി ആണ്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി കൂടിയാണെന്ന് കൂടി നിങ്ങൾ നോക്കുക. Kerala state industrial development corporation ലിമിറ്റഡിന് കീഴിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് സെയിൽസ്മാൻ ആണ്. മുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. മുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
സെയിൽസ്മാൻ ഗ്രേഡ് ടു തസ്തികയാണ്. സെയിൽസ് വുമൺ പോസ്റ്റ് ഉണ്ട്, ഗ്രേഡ് ടു തസ്തികയാണ്. Kerala State Handloom Welfare Co Operative Society ലിമിറ്റഡിന് കീഴിലേക്കാണ്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു അവസാന തീയതി. അതിലേക്ക് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത് മുതൽ ഏഴായിരം വരെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ബേസിക് പേ. ഏതാണ്ട് ഒൻപതോളം വേക്കൻസികൾ നിലവിൽ വന്നിട്ടുണ്ട്. എൻ ജെ ഡി ആയിട്ടാണ് വേക്കൻസികൾ മുഴുവനും വന്നിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് വന്നിരിക്കുന്നത് അറ്റൻഡർ ഗ്രേഡ് ടു ആണ്. മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ വരുന്ന പോസ്റ്റാണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിന് കീഴിലേക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് വരെയാണ് ആ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്ന ബേസിക് പേ. രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നിലവിലിപ്പോൾ വേക്കൻസികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയും വേക്കൻസിയിലേക്കാണ് നിലവിലിപ്പോൾ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതലായിട്ട് ഈ ഒരു പോസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് വല്ല ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.